എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പാലക്കാടിന്റെ സന്തതിയല്ല ഞാൻ, പരദേശി ആണ്. ഇവിടെ വന്ന് ഇവിടെ നിന്ന് പോകാൻ കഴിയാത്ത പാലക്കാടൻ പ്രണയവുമായി ജീവിക്കുന്ന ഒരാളാണ്. നമുക്കിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പാലക്കാടിന്റെ സാംസ്കാരിക തനിമയെയും മറ്റും നമ്മുടെ ജനങ്ങളുടെ മുൻപിൽ എത്തിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ വരുന്ന തലമുറയ്ക്ക് ഒരു ഓർമ്മ ചെപ്പായി സൂക്ഷിക്കുവാനുള്ള സാധനങ്ങളെ, സാമഗ്രികളെ അന്വേഷിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ പലരും സാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റു ചില മേഖലകളുമായി അനുഭവങ്ങളുടെ ചില കഥകളൊക്കെ പറയാം എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് നിങ്ങൾ അറിയുന്ന മറ്റുള്ളവരോട് പറയേണ്ടുന്ന ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പാലക്കാടിന്റെ വായ്മൊഴികളുണ്ട്, ഭാഷയുടെ വൈവിധ്യങ്ങളുണ്ട്, തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത്തരത്തിലുള്ള മേഖലകൾ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ അറിയുന്ന ഒരാളുണ്ടെങ്കിൽ ആ പാലക്കാടൻ വായ്മൊഴികളെ സംബന്ധിച്ച് ഒരു ലേഖനം തയ്യാറാക്കുവാൻ പ്രേരിപ്പിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നാടൻ കലകൾ, ഏതാണ്ട് 19ഓളം പാലക്കാടിന്റെ തനതായ നാടൻ കലകൾ ഇന്ന് ലൈവായിട്ടുള്ളതും കാലഹരണപ്പെട്ടു പോയതുമായ 19ഓളം, അതിലേറെ ഉണ്ട്. നമ്മുടെ ഒരു അന്വേഷണത്തിൽ അറിഞ്ഞ ഒരു 19 എണ്ണത്തിന്റെ കാര്യമാണ് ഞാൻ ഓർമ്മയിലുള്ളത്. അപ്പൊ ആ നാടൻ കലകളെ സംബന്ധിച്ചുള്ള അതിന്റെ വൈവിധ്യങ്ങൾ, അതിലുള്ള ഇപ്പോ ജനാർദ്ദൻജി ഇവിടെ ഇപ്പോ പാടിയപ്പോൾ ആ വരികൾക്കിടയിലൂടെ പറഞ്ഞു പോയിട്ടുള്ള ഒരുപാട് കഥകളും സംഭവങ്ങളും കാര്യങ്ങളുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ, എഴുതാൻ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തുക. സംഗീതത്തിലെ പാലക്കാടൻ തനിമ, സംഗീതത്തിലെ പാലക്കാടൻ തനിമ എന്ന് പറയുമ്പോൾ ആ പാലക്കാടിന്റെ തനതായിട്ടുള്ള ചെമ്പൈ എന്ന് പറയുന്ന ഒരു വലിയ മഹാവൃക്ഷത്തിന്റെ ചുവട്ടിൽ വളർന്നു വന്നിട്ടുള്ള യേശുദാസിനെ പോലെയുള്ള മഹാരഥന്മാരായ കാലാതിവർത്തികളായ ഗായകന്മാരെ വാർത്തെടുത്ത ആ മഹത്തുക്കൾ അതിനു മുമ്പും ശേഷവും ഉണ്ടായിരുന്നവരുണ്ട്. അപ്പൊ പാലക്കാടിന്റെ സംഗീത തനിമയെ സംബന്ധിച്ച് എഴുതുവാൻ സാധിക്കും. പാലക്കാട്ടെ ഈ സിനിമാ ഗ്രാമങ്ങൾ വളരെ ആധുനികമായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് കേരളത്തില് ഏത് സിനിമ എടുത്താലും ആ സിനിമകളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത് പാലക്കാടിന്റെ ഗ്രാമങ്ങളിലൂടെയാണ്. അപ്പൊ പാലക്കാടിന്റെ ഗ്രാമങ്ങളിലെ ഈ പ്രകൃതിയുടെ സൗന്ദര്യവും എന്തുകൊണ്ടാണ് എല്ലാ സിനിമ ഇപ്പോഴാണ് ഏതാണ്ട് ഇടുക്കി ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് സിനിമ പറിച്ചു നടപ്പെട്ടത്. പക്ഷെ പാലക്കാടിന്റെ ആ തനിമ, വിശേഷിച്ച് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വലിയ നടനെ ഈ അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളുടെയും ലൊക്കേഷൻ എവിടെയായിരുന്നു? വരിക്കാശ്ശേരി മനയും അതിന്റെ പരിസരങ്ങളുമായിരുന്നു. അപ്പൊ പാലക്കാടിന്റെ സിനിമാ ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് ഒരു വിഷയമായിട്ട് ഉൾക്കൊള്ളാൻ ആരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കുക.
കേരളത്തിലെ ഡാമുകൾ, പാലക്കാട് ജില്ലയിലുള്ള 7-8 ഡാമുകൾ പ്രശസ്തങ്ങളായിട്ടുള്ള വലുതായിട്ടുള്ള ഡാമുകളുണ്ട്. ഈ ഡാമുകളോട് ചേർന്നുകൊണ്ട് വലിയൊരു ചരിത്രം ഇറങ്ങിക്കിടപ്പുണ്ട്, ഒരുപാട് കഥകൾ ഇറങ്ങിക്കിടപ്പുണ്ട്, ഒരുപാട് നാടൻ ശീലുകൾ ഇറങ്ങിക്കിടപ്പുണ്ട്. അതറിയണമെങ്കിൽ നമ്മൾ ചെമ്മണാമ്പതിയിലോ അവിടെയൊക്കെ പോകുമ്പോഴേ അതിന്റെ ഒരു അവിടുത്തെ ആൾക്കാരോട് സംസാരിക്കാൻ കഴിയുമ്പോഴാണ് അതിന്റെ ചരിത്രങ്ങളുണ്ട്. അപ്പൊ ആ ഡാമുകളെ സംബന്ധിച്ച് അത്തരമുള്ള കാര്യങ്ങൾ, അത് പ്രകൃതിയെ സംബന്ധിച്ചുള്ള ഒരു വലിയ വിവരണമായിരിക്കും. അതുപോലെ പാലക്കാടിന്റെ നെല്ലിന്റെ കഥ പറയാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോ പിന്നെ നമ്മുടെ നെല്ലെന്ന് പറയുന്ന നോവൽ എഴുതിയിട്ടുള്ള ആള് പോലും വയനാട്ടിലെ നെല്ലിനെ കുറിച്ചാണ് പറഞ്ഞത്. പാലക്കാടിന്റെ നെല്ലിന്റെ കഥകൾ, നെല്ലുകളുടെ കഥകൾ, നെല്ലിന്റെ നാമധേയങ്ങൾ, അതിന്റെ രുചി, അതിന്റെ കഥകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ലേഖനങ്ങൾ തയ്യാറാക്കാം. ക്ഷേത്ര പുരാണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, തമിഴ് സംസ്കാരത്തിന്റെ ഒരു ചേർച്ചയോടെ ചേർന്ന് നിൽക്കുന്ന ക്ഷേത്ര പുരാണങ്ങൾ, അതുപോലെ ഏതാണ്ട് ഒറ്റപ്പാലം മുതൽ പൊന്നാനി വരെയുള്ള പ്രദേശത്തിന് ഇടയിലുള്ള ഭാരതപ്പുഴയിലാണ് ഈ പന്തിരുകുലത്തിന്റെ കഥകൾ മുഴുവനും നടന്നു പോകുന്നത്. ഏതാണ്ട് 50 കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടായ ചരിത്ര സംഭവമാണ് ഒരു മഹാഗ്രന്ഥത്തിന്റെ, കാലാതിവർത്തിയായ ഒരു മഹാഗ്രന്ഥത്തെ സംഭാവന ചെയ്തത്. ആ പന്തിരുകുലത്തിന്റെ തിരുശേഷിപ്പുകൾ ഇന്ന് കുടുംബങ്ങൾ, അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാതൃഭൂമിയിൽ തന്നെ ഒന്ന് രണ്ട് ലേഖനങ്ങൾ വന്നു. മുരളിയേട്ടൻ വിചാരിച്ചാൽ ഒരുപക്ഷെ അതിനെ സംബന്ധിച്ച് നല്ലൊരു ലേഖനം പുതിയ തലമുറയ്ക്ക് കൊടുക്കാനുള്ള അവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ പാലക്കാടിന്റെ സദ്യ, പാലക്കാടിന്റെ ഭക്ഷണം ഒരു വലിയൊരു വിഷയമാണ്. കാരണം കേരളത്തിൽ എവിടെയും ഇല്ലാത്ത മധുരിക്കുന്ന ഓർമ്മകൾ മാത്രം സമ്മാനിക്കുന്ന സദ്യകൾ പാലക്കാട്ട് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരത്ത് പോയാലും ആലപ്പുഴ പോയാലും കൊല്ലത്ത് പോയാലും ഒക്കെ എരിയും പുളിയും അതിരസവും കൂടുതലാണെങ്കിൽ ഉണ്ടു കഴിഞ്ഞാലും വായ്ക്കുള്ളിൽ നിന്നും മധുരം മായാതെ നിൽക്കുന്ന ഒരു സദ്യയെ സംഭാവന ചെയ്യാൻ കഴിയുന്നത് പാലക്കാടിന് മാത്രമാണ്. പാലക്കാടിന്റെ ഭക്ഷണത്തെക്കുറിച്ച് എഴുതുന്നത് പുതിയ തലമുറയ്ക്ക് വലിയ ആസ്വാദ്യകരമായിരിക്കും. ഇവിടുത്തെ തലമുറ കേട്ടില്ലെങ്കിലും കേരളത്തിന് വെളിയിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ പക്ഷേ ഒരു കൂടോടുകൂടി ടൂറിസത്തിന് ഈ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു പോകും. അതുപോലെ തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ, രചനകൾ ധാരാളം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനെ സംബന്ധിച്ച് എഴുതാൻ സാധിക്കും. പാലക്കാട്ടെ പലഹാരങ്ങൾ ഒരു വലിയ വിഷയമാണത്. ആ വിഷയം അതൊന്നും ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വിഷയമാണ്. പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൗതുകരമായിട്ട് ആഘോഷിക്കാൻ കഴിയുന്ന അത് അഗ്രഹാരങ്ങളുടെ കഥകൾ. അതുപോലെ ഇതെല്ലാം കഥകളിലൂടെയും ലേഖനത്തിലൂടെയും കവിതയിലൂടെയും വരയിലൂടെയും നമ്മുടെ സോവനീറിലേക്ക് സംഭാവന ചെയ്താൽ ഏതാണ്ട് 200-ലധികം പേജുകളുള്ള അല്ലെങ്കിൽ 250-ലധികം പേജുകളുള്ള ഒരു സമഗ്ര ഗ്രന്ഥമായിട്ട്, സമ്പൂർണ്ണ ഗ്രന്ഥമായിട്ട്, ഒരു റെഫറൻസ് ഗ്രന്ഥമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ചില വിഷയങ്ങൾ, ഇനിയും ധാരാളം വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെ എഴുതുവാൻ സാധിക്കുന്ന ആൾക്കാരിലേക്ക് ഇവിടെ കൂടിയ ആൾക്കാർക്ക് നിങ്ങളുടെ ഇതിനെ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്താൽ പുതിയ പുതിയ ആൾക്കാർ അതിന് അന്വേഷണം വരും. ആ അന്വേഷണം വരുമ്പോൾ നമ്മുടെ ആ സോവനീറിൽ അല്ല ഇപ്പൊ തന്നിരിക്കുന്ന നോട്ടീസിലും മറ്റുമൊക്കെ ആയിട്ട് ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ശ്യാംജിയുടെയൊക്കെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് Sandeepani Sadhanalaya ആ പറയുന്ന ആൾക്കാരെ ഫോളോ ചെയ്തുകൊണ്ട് അവരെ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് ഈ മെറ്റീരിയൽ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ അത്തരത്തിൽ കൂടി ഒന്ന് ചിന്തിക്കണമെന്ന് ഒരു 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 അഭിപ്രായം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്.